എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് Kitchen Tips ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പൊ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ്, നമ്മുടെയൊക്കെ കയ്യിലുള്ള ഗ്രേറ്ററിന്റെ മൂർച്ച കുറഞ്ഞാൽ അത് മൂർച്ച വെപ്പിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഗുളികയുടെ കഴിഞ്ഞിട്ടുള്ള കവറാണ്. അലുമിനിയം ഫോയിലിന്റെ ഉണ്ടെങ്കിൽ അതായാലും എടുത്താൽ മതി. അത് ഇതുപോലെ ചുരുട്ടി പിടിച്ചിട്ട് ഒന്ന് നല്ല പോലെ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ കുറച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഗ്രേറ്ററിന്റെ മൂർച്ചയൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡെയിലി ഇടുന്ന ഗോൾഡ് ഓർണമെന്റ്സ് ഒക്കെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ അതിൻ്റെ ആ ഒരു തിളക്കമൊക്കെ പോവാറില്ലേ, അപ്പോൾ അത് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനുള്ള ഒരു കുഞ്ഞു ടിപ്പാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ടൊമാറ്റോ സോസൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ അത് കഴിയുമ്പോൾ ഇതുപോലെ അതിൻ്റെ കുപ്പി എടുക്കുക. അതിൻ്റെ ഏറ്റവും അടിയിൽ കുറച്ച് സോസ് കാണാതിരിക്കില്ലല്ലോ, അതിലോട്ട് ഞാനിപ്പോൾ ഇതൊരു ബ്രേസ്ലെറ്റ് ആയതുകൊണ്ടാണ് അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുത്തത്. അതല്ലെങ്കിൽ ഈ സോസിൽ ലേശം വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയെടുത്തിട്ടൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് അതിൽ നമ്മളിത് ഡിപ്പ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ച് സമയം ഒരു മണിക്കൂറൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ച ശേഷം കഴുകാനുള്ള എളുപ്പത്തിന് വേണ്ടി ഒരു പാത്രത്തിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് എടുക്കുമ്പോൾ തന്നെ അത് നല്ലൊരു ബ്രൈറ്റ് ആയ പോലെ നിങ്ങൾക്ക് തോന്നും. പിന്നെ ഒരു ടൂത്ത് ബ്രഷ് വെച്ചൊന്ന് നല്ലപോലെ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് കഴുകിയെടുക്കുമ്പോൾ നല്ല പുതിയതുപോലെ വെട്ടി തിളങ്ങും കേട്ടോ. അപ്പൊ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തത് ബ്രേസ്ലെറ്റ് ഒക്കെ നമ്മൾ ഊരിക്കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് തന്നെ നമുക്കത് ഇടാനായിട്ട് കുറച്ച് ടഫായിരിക്കും, വേറെ ഒരാളുടെ ഹെൽപ്പ് ഇല്ലാതെ. അപ്പൊ അങ്ങനെ നമുക്ക് ഇടുമ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. ഇതുപോലെ രണ്ട് സൂചി ഞാൻ കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുളത്തുള്ള ഭാഗമല്ല, അതിന്റെ ഓപ്പോസിറ്റുള്ള റിങ്ങിന്റെ ഭാഗത്ത് ഇതുപോലെ അത് കൊളുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഇതേപോലെ ഇങ്ങനെ സൂചി പിടിച്ചിട്ട് നമ്മുടെ ഒരു വിരലുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ പിടിക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ബ്രേസ്ലെറ്റ് ഇതുപോലെ ഇങ്ങോട്ട് ചുറ്റിയെടുക്കുക. എന്നിട്ട് നല്ല സ്റ്റിഫായിട്ട് നിൽക്കുമല്ലോ ഈ ഒരു ഭാഗം, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കൊളുത്ത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു കൈ കൊണ്ട് തന്നെ പിടിച്ച് കൊളുത്താൻ പറ്റും. അപ്പൊ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, ഈസി ആയിട്ട് നമുക്ക് പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് കാണാം. അപ്പൊ ഞാൻ അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ചിരട്ട കത്തിച്ചിട്ടുള്ള കരിയാണ്. അപ്പൊ നമുക്ക് ഇത് കുറച്ചധികമൊക്കെ ചിരട്ട ഒന്നിച്ച് കത്തിച്ചിട്ട് അതിന്റെ ആ ഒരു കരി എടുത്ത് ഒന്ന് പൗഡർ ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ എളുപ്പമാണ് എടുക്കാനായിട്ട്. ഞാനിപ്പോ കുറച്ചിതായി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മിക്സിയിൽ ഇടാത്തതാണ് കേട്ടോ, മിക്സിയിൽ പൊടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അതിലേക്ക് ഇതാ ഇതേപോലെ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മളിത് എന്തിനാണ് യൂസ് ചെയ്തതെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലെ കുക്കറൊക്കെ കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അടിയിലൊക്കെ ഇങ്ങനെ കറ വരും, കരി പിടിക്കുന്ന പോലെയൊക്കെ വരാറുണ്ട്, ചെറിയൊരു കളറൊക്കെ വരും. അപ്പൊ ഇത്രയ്ക്കുള്ള കുറച്ചധികം കളറുള്ള കുക്കറായാലും നിങ്ങൾക്ക് ഇതേപോലെ ക്ലീൻ ചെയ്യാം.
ഇത് ഞാൻ ഈ കുക്കറിന്റെ ബാക്കിലൊന്ന് ഇതാ കൈ വെച്ച് തേക്കുമ്പോ തന്നെ ആ ഭാഗത്തുള്ള ആ കളറൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, കണ്ടില്ലേ? ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പൊ ഞാൻ എന്തായാലും കൈ വെച്ച് ചെയ്യുന്നില്ല, നമുക്കൊരു സ്പോഞ്ചിന്റെ സ്ക്രബ്ബർ തന്നെ യൂസ് ചെയ്യാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതെല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു 5 മിനിറ്റ് എങ്കിലും വെക്കുക. അപ്പൊ കുറച്ച് പെട്ടെന്ന് തന്നെ പോവാനായിട്ടത് നല്ലതാണ്. കുറച്ച് സമയം പിടിക്കാനായിട്ട് വെക്കുകയാണെങ്കിൽ, കൂടുതൽ കരിയുള്ള കുക്കറാണെങ്കിൽ എന്തായാലും കുറച്ച് സമയം വെക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു സ്പോഞ്ചിന്റെ സ്ക്രബ്ബർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കാം. ഇതാ ഞാനിപ്പോ ഇത് ഇതേപോലെ ഒന്ന് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ തേക്കുമ്പോ തന്നെ എല്ലാ ഭാഗവും എന്താ ഇതേപോലെ ഒന്ന് ക്ലീൻ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇത് എല്ലാ ഭാഗവും ഒന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടെ. ഇത് കമ്പിയുടെ സ്ക്രബ്ബറൊന്നല്ല, എന്നിട്ട് പോലും നല്ല ഈസി ആയിട്ട് ഇത് ക്ലീൻ ആവുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവണുണ്ടാവും. ഇപ്പൊ ഇതാ കണ്ടില്ലേ, ഒരുമാതിരി ഫുള്ളായിട്ട് തന്നെ ആ കളറൊക്കെ നല്ല പോലെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇനി നമുക്കിതൊന്ന് വെള്ളത്തിൽ നല്ല പോലെ ഒന്ന് വാഷ് ചെയ്ത് എടുത്താൽ മതി. നല്ല പോലെ ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടും. ഇപ്പൊ ഞാൻ ഇത് സിങ്കിൽ കൊണ്ടുപോയിട്ട് കഴുകി ഒരു തുണി വെച്ച് തുടച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല പളപളാന്ന് തിളങ്ങുന്നുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂട്ടോ. ഒരുപാട് നമുക്ക് ബലം പ്രയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈസി ആയിട്ട് ഇതുപോലെ നമുക്ക് അടിഭാഗമൊക്കെ പാത്രങ്ങളുടെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലൊരു സ്റ്റീലിന്റെ പാത്രമാണ്. അപ്പോൾ ഉപയോഗിക്കാതിരിക്കുന്ന ഇതുപോലത്തെ പാത്രങ്ങളിലൊക്കെ ഇങ്ങനെ പാടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അപ്പൊ ഇതിവിടെ ബോർവെല്ലിലെ വെള്ളമായതുകൊണ്ട് തന്നെ കുറച്ചിങ്ങനെ ഹാർഡ് വാട്ടർ ആണ്, അതുകൊണ്ട് ഇതുപോലെ പാടുകൾ വരും കുറച്ചധികം നാളൊക്കെ യൂസ് ആക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ ഒരു മിക്സ് വെച്ചിട്ട് നല്ലപോലെ ക്ലീൻ ആക്കാൻ പറ്റും. ഇത് കുറച്ച് മുക്കിയിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് തേച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുമ്പോൾ കണ്ടോ പുതിയതുപോലെ നല്ല പളപളാന്ന് തിളങ്ങും. അപ്പൊ ഈ ഒരു 2 ടിപ്പ് നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തത് നോൺ സ്റ്റിക്കിന്റെ പാനൊക്കെ കുറച്ച് പഴയതായി കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ പിടിക്കൽ തുടങ്ങും. അപ്പൊ നമുക്ക് പഴയ പോലെ സ്മൂത്ത് ആയിട്ടൊന്നും ഉപയോഗിക്കാൻ പറ്റാറില്ല. അപ്പൊ നമ്മളത് ഉപയോഗിക്കാതെ മാറ്റി വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പൊ അങ്ങനെയുള്ള പാനൊക്കെ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ കോട്ടിംഗ് ഒക്കെ നല്ലപോലെ ഇളകിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള പാനുകൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നാലും ചിലരൊക്കെ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാനിങ്ങനെ ഒരു ടിപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം, താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. അപ്പൊ ദാ ഇതേപോലെ ഒരു വാഴയിലയാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ നമ്മുടെ പാനിൽ നമുക്ക് കൊള്ളുന്ന രീതിയിൽ ഒരു വാഴയുടെ ഇല ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ പാനിന്റെ ഏകദേശം ഒരു അളവിന് ഇതേപോലെ ഒരു വാഴയില കട്ട് ചെയ്ത് വെച്ചു. അടുത്തതായിട്ട് ഗ്യാസ് ഓൺ ചെയ്യുക. ഇതൊന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക്, ഞാനിപ്പോ ഫിഷാണ് ഫ്രൈ ചെയ്യാൻ പോണത്, അതുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള ഓയിൽ ഈ ഒരു ഇലയിൽ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കും ഇതും ചൂടായിട്ട് വരുമല്ലോ എന്തായാലും. അപ്പൊ നമുക്ക് ഒരു മീന് ഇതിലേക്ക് വെച്ചു കൊടുക്കാം. അപ്പൊ ഇത് നങ്ക് എന്നാണ് കേട്ടോ ഇവിടെയൊക്കെ പറയാ.
നമ്മൾ തൃശ്ശൂരൊക്കെ ഇതിനെ മാന്തളെന്നാണ് പറയുക. ഇവിടെ കാസർഗോഡ് സൈഡിൽ നങ്കെന്ന് പറയും. നല്ല വലിയ നങ്കാണ്. നിങ്ങൾ ഓരോരുത്തരും എന്താണ് ഈ മീനിനെ പറയാന്നുള്ളത് താഴെ കമന്റ് ചെയ്യണേ. അപ്പൊ ഞാൻ ഇതേപോലെ പീസുകളൊക്കെ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് തിരിച്ചിടാം. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ അടിയിൽ പിടിക്കില്ല കേട്ടോ. നല്ല പുതിയ പാന് നമ്മൾ എങ്ങനെയാണോ യൂസ് ചെയ്യുക അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇല വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ അടി പിടിച്ചിട്ട് ഇങ്ങനെ ആകെ മീനിന്റെ പീസുകളൊക്കെ പൊട്ടാറൊക്കെ ഉണ്ട്. ചില പാനുകൾ കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ അത് പിന്നെ അടി പിടിക്കാൻ തുടങ്ങും. അപ്പൊ ഇതേപോലെ ഒന്ന് നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ വാഴയിലയിൽ ഫ്രൈ ചെയ്യുന്നത് കുറച്ച് ഹെൽത്തിനും നല്ലത് തന്നെയാണല്ലോ. അപ്പോൾ വാഴയില വീട്ടിലുള്ളവരൊക്കെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ ദേ ഇതിന്റെ ഒരു ഭാഗമായിട്ടുണ്ട്. ഞാനിതിപ്പോ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഒട്ടും തന്നെ അടിയിൽ പിടിക്കുന്നില്ല കേട്ടോ. അപ്പോ കണ്ടോ, ഇനി ഞാൻ എല്ലാ പീസും ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. ഇതും കൂടെ ഒന്ന് ആവുന്ന സമയത്ത് നമുക്ക് ഇത് എടുക്കാം കേട്ടോ. എത്രത്തോളം മൊരിയണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഒരു പീസ് വാഴയില മതിയാവും ഈ ഒരു ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട്. ഇനിയും ഒരു ഫിഷും കൂടെ, ഇനിയും ഒരു ട്രിപ്പും കൂടെ നമുക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ ഒരു പുതിയ ഇല വെക്കണമെങ്കിൽ വെക്കാം. അല്ലെങ്കിൽ ഒരു ട്രിപ്പും കൂടെ ഈ വേണമെങ്കിൽ ഈ ഒരു ഇല വെച്ച് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനും ഇതുപോലെ ചെയ്യുമ്പോൾ കുറച്ച് ഈസിയാണ്. അധികമൊന്നും ആ ഒരു പാനിന്റെ അടിയിൽ ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു എണ്ണമയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഈസി ആയിട്ട് ക്ലീൻ ആക്കാനും പറ്റും. അപ്പൊ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയണം, ഒരുപാട് കോട്ടിങ് പോയിട്ടുള്ള പാനാണെങ്കിൽ ഉപയോഗിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് ഒട്ടും തന്നെ നമ്മുടെ ഹെൽത്തിന് നല്ലതല്ല. ഇതിപ്പോ ചെറുതായിട്ടാണ് ഒന്നിങ്ങനെ കേടായി തുടങ്ങുന്നത്. പക്ഷെ അതിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഒട്ടും നമുക്ക് അടി പിടിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതി ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇത്തിരി പഴയ പാനൊക്കെ യൂസ് ചെയ്യാനുള്ള ഈ ഒരു ടിപ്പും നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ചിരട്ടയുടെ കരി വെച്ചിട്ടുള്ള ടിപ്പും അതുപോലെ മറ്റ് കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ ഇത് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.